Kozhikode full ആവേശം, ഫുള്ള് വൈബല്ലേ ഇത്? നോക്കൂ, ഇത് മാനഞ്ചിറ സ്ക്വയറിലാണ്, അത്രയും കളർഫുള്ളാണ്. നമ്മളെപ്പോഴും പറയുക തിരുവനന്തപുരം കൊച്ചിയൊക്കെയാണ് പ്രധാനപ്പെട്ട നഗരങ്ങൾ, അവിടെയാണ് ആഘോഷങ്ങൾ ഏറ്റവും കളർഫുള്ളായി നടക്കാറ് എന്നൊക്കെയാണ്. പക്ഷെ കോഴിക്കോട് മാന മാനാഞ്ചിറ സ്ക്വയറിലേക്ക് ഒന്ന് വന്ന് നോക്കുക, അത്രത്തോളം രസകരമായി വർണ്ണത്താൽ അലങ്കരിച്ചിട്ടുണ്ട് മാനാഞ്ചിറ സ്ക്വയർ. ഇതാ ആഘോഷിക്കുന്നതിന് വേണ്ടി തന്നെ കൂടുതൽ കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയും തന്നെയാണ്. മാനാഞ്ചിറ സ്ക്വയറിന് പുറമെ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോട് ബീച്ചാണ് ആഘോഷങ്ങളുടെ മറ്റൊരു പ്രധാന കേന്ദ്രം. ചേട്ടാ ന്യൂ പറ, പോലെ ന്യൂ ഇയറിനെ കുറിച്ച് പറ, എന്തൊക്കെയാണ് ആഘോഷം?
ന്യൂ ഇയർ അടിപൊളിയാണ്.
എങ്ങനെയായി?
ന്യൂ ഇയർ പന്ത്രണ്ട് കഴിഞ്ഞിട്ട് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവാണ്.
ഉം അത്രേ ഉള്ളൂ.
Okay, good.
മോക്കെന്താ പറയാനുള്ളേ? എങ്ങനെയുണ്ട് new year?
അടിപൊളിയായിരുന്നു,
ഏ ഈ ലൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അത്രേ ഉള്ളൂ. എന്തൊക്കെയാ?
അടിപൊളി, ഇവിടെ ഫുള്ളു നല്ല രസം, നൂറായോണ്ട് സൂപ്പർ.
ആ ശരി, സൂപ്പർ.
ആ
എന്താ പറയാൻ?
ഓ, ഇവിടെ അടിപൊളിയാ, അടിപൊളി സ്ഥലമായിക്കണ്.
ആ നല്ല രസം.
ഉം നല്ല രസം.
നിങ്ങളെല്ലാരും ഫാമിലി ആയിട്ട് വന്നാ?
ആ, ഫാമിലി വന്നതാ.
എവിടുന്നാ വരുന്നേ?
നമ്മള് കല്ലായി നയൻത്തില്.
എത്രയിലാ പഠിക്കുന്നേ? നയൻത്തില്. അടുത്ത വർഷം മുതൽ പഠിത്തം കുറച്ചും കൂടി ഉഷാറാക്കണോ?
ആ, ആക്കണം.
അങ്ങനെ തീരുമാനമുണ്ട്?
ആ, ഉണ്ട്.
അല്ല ഇപ്പൊ മോശമായി പോയാ?
ഇല്ല ഇല്ല, എന്നാലും ഒന്നുകൂടി ആക്കണം.
ന്യൂ ഇയർ
ആ, ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. ഒരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആണ്. നമ്മളെ മാനാഞ്ചിറയിൽ തന്നെ ഇങ്ങനെ വരുന്ന അറിയുമ്പോൾ ബീച്ചെല്ലാം ഒഴിച്ച് എല്ലാവരും ഒരു വെറൈറ്റി പിടിച്ച് മാനാഞ്ചിറയിലേക്ക് എത്താണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ആ ബീച്ചിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നാണോ അതോ ബീച്ച് ഒഴിവാക്കിയാ?
ബീച്ച് ഇന്നത്തേക്ക് ഒഴിവാക്കിയതാണ്. ഇന്ന് ബീച്ചിൽ പോവാതെ എല്ലാവരും ഇങ്ങോട്ടേക്ക് പ്ലാൻ ഇട്ട് ഫാമിലി ഫുള്ളായിട്ട് വന്നതാണ്. അടിപൊളി.
വന്ന മുതലായില്ലേ?
വന്നത് മുതലായി അടിപൊളി.
എല്ലാവർക്കും happy new year.
ഏ ഒന്ന് ഉഷാറായിട്ട് പറ.
Happy new year. Happy new year.
അടിപൊളി. ഏതായാലും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോവല്ലേ? വാ, ഫാമിലി ആയിട്ട് വന്നല്ലേ? എങ്ങനെ ന്യൂ ഇയറിന്റെ ആഘോഷമൊക്കെ എത്ര വരെയായി?
ന്യൂ ഇയർ ഞങ്ങൾ ഇതാ ഇങ്ങനെ ആഘോഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിയാണ്, ഇരുപത്തിനാലിലേക്കുള്ള തുടക്കമാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് വന്നതാണ് മാനാഞ്ചിറക്ക്. അടിപൊളിയാണ്.
ഫുൾ ഫാമിലി ഉണ്ട് അല്ലേ? ന്യൂ ഇയർ
മൂന്ന് ഫാമിലി ആയിരുന്നു.
സെറ്റാ.
എത്ര ഉള്ള
അടിപൊളി.
പരമാവധി ആഘോഷിക്കുക അല്ലേ?
ആഘോഷിക്കാൻ പരമാവധി ആഘോഷിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല വർഷമായിരുന്നു. വലിയ കുഴപ്പമില്ലാണ്ട് പോയി.
എന്താ നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്?
അടിപൊളി. ഇവിടെ വന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ച്. അത്രയേ ഉള്ളൂ.
നമ്മുടെ ഈ പുതിയ വർഷം വരുമ്പോ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നൊക്കെ പറയല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, എല്ലാ വർഷവും തീരുമാനം എടുക്കുന്ന ഒന്നും നടപ്പിലാക്കല്ലേ, അതുകൊണ്ട്.
കഴിഞ്ഞ വർഷം എന്തായിരുന്നു എടുത്തത്?
അത് അ- അപ്പോഴല്ലേ എടുക്കുന്നേ, ഓർമ്മയില്ല.
ഓർമ്മയുമില്ലേ?
അതൊന്നും നടക്കില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു തീരുമാനങ്ങളും ഇല്ല, എൻജോയ് ചെയ്യാന്ന് വിചാരിച്ച്.
രാവിലെ എഴുന്നേറ്റ് ഓടാൻ പോകുന്നൊക്കെ തീരുമാനിച്ചവരുണ്ടോ? ആ എന്താ?
Happy new year.
ഏ ഓ അടിപൊളി, thank you.
Happy new year. Welcome.
ചേച്ചി, എന്താ പുതിയ തീരുമാനം?
പുതിയ തീരുമാനമൊന്നുമില്ല, അങ്ങനെ പോണു.
ഈ വിധത്തിൽ തന്നെ പോട്ടേന്നാ?
ആ, അതന്നെ. എപ്പോഴാ എന്താന്നൊന്നും പറയാൻ പറ്റൂലല്ലോ ഇപ്പഴത്തെ അവസ്ഥ.
അതെന്താ അങ്ങനെ?
അല്ല, രണ്ടായിരത്തി
രാഹുൽ, അതെന്താ ചേച്ചി അങ്ങനെ ഒരു ടോക്ക്? അതെന്താ അങ്ങനെ?
അങ്ങനെ ഒരു ടോക്ക്?
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഇപ്പൊ ഓരോന്ന് ഓരോന്ന് പ്രതീക്ഷിക്കാത്തല്ലേ ഓരോന്ന് വരുന്നത്. അതുകൊണ്ട് പിന്നെ എൻജോയ്മെന്റ് മാത്രം.
എൻജോയ് ചെയ്യുക ലൈഫ്, അതിനു വേണ്ടി.
ലൈഫ് എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക.
ഓക്കെ, നമുക്ക് വേറെ ആൾ ന്യൂ ഇയർ ആഘോഷമൊക്കെ എന്തായി?
അവസാന ഘട്ടം, അവസാന ഘട്ടം, എൻഡിങ് പോയിന്റ്.
ഏ
ന്യൂ ഇയർ ഞങ്ങളെ അടിച്ചു പൊളിക്കാൻ. എന്റെ ഉമ്മന്റെ ബർത്ത്ഡേ ആണ് ന്യൂ ഇയറിന്.
ഇന്നോ?
അപ്പൊ ഞങ്ങൾ ഇവിടെ ഒന്ന് കേക്കൊക്കെ കട്ട് ചെയ്യും.
നാളെ ബർത്ത്ഡേയാ?
ഓ, നാളെ വന്ന്.
നാളെ നമ്മളെന്തായാലും കാണാൻ പോകുന്നില്ല. ഇപ്പോഴേ ഹാപ്പി ബർത്ത്ഡേ. ആഘോഷം ഇരട്ടിയല്ലേ?
രാഹുൽ, നമ്മുടെ വകയും ഒരു ആശംസ അറിയിച്ചേക്കും ഉമ്മയ്ക്ക്.
ന്യൂ ഇയർ ആണ്, ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ ആണ് എന്റെ ഉമ്മന്റെ ബർത്ത്ഡേ. ഞങ്ങൾ ഇവിടുന്ന് സെലിബ്രേറ്റ് ചെയ്യും. ഞങ്ങളെല്ലാം
അല്ല, ഉമ്മക്ക് എന്താ സമ്മാനമൊക്കെ കൊടുക്കുന്നത്?
സമ്മാനം ഞങ്ങളിപ്പോ കൊടുക്കും. ഉമ്മക്ക് സർപ്രൈസ് ആണ്, സർപ്രൈസ് ഗിഫ്റ്റ് ആണ്. നമ്മള് നമ്മളെ വക. എല്ലാ ഇതാ മോനിതാ, മാമനിതാ, ഇവരൊക്കെ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നാ.
അപ്പൊ ഉമ്മക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് ബർത്ത്ഡേ ആശംസിക്കുകയാണേ.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെ ഉണ്ടായിരുന്നു പൊതുവെ?
ശരി രാഹുൽ, എന്താണെങ്കിലും കോഴിക്കോട് കളറാണ് അവിടെ ആഘോഷം തിമിർത്ത് നടക്കുകയാണ്. എല്ലാവരും ആ ഒരു ന്യൂ ഇയർ വൈബിലേക്ക് എത്തി നിൽക്കുകയാണ്. നമുക്ക് ഡൽഹിയിലേക്കും കൂടി പോകാം. രാജ്യ തലസ്ഥാനത്തെ ആഘോഷ കാഴ്ചകൾ. അവിടെ അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, ഡൽഹിയിൽ എത്രത്തോളമാണ് ആഘോഷം? രാജ്യ തലസ്ഥാനമാണ് ഇന്ദ്രപ്രസ്ഥം. പുതുവർഷത്തെ വരവേൽക്കാൻ എല്ലാ രീതിയിലും ഒരുങ്ങിക്കഴിഞ്ഞോ?
സേതു, പറയുമ്പോൾ നല്ല വിഷമമുണ്ട്. നാട്ടിലത്തെ പോലെ ആ, വീഥികളിലൂടെയുള്ള ആഘോഷമൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല, കാണാൻ സാധിക്കുകയുമില്ല. കാരണം ആ, ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും രാജ്യ തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആ, പബ്ബുകളിലും മാളുകളിലും അതുപോലെ തന്നെ ആ, ഈ പാർട്ടി നടക്കുന്ന ക്ലബ്ബുകളിലും കേന്ദ്രീകരിച്ചാണ് ന്യൂ ഇയർ ആഘോഷം നടക്കുന്നത്. നിലവിൽ ഞാനുള്ളത് ആ, രാജ്യ തലസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ആ, വ്യാപാര കേന്ദ്രമായിട്ടുള്ള കൊണോട്ട് പ്ലേസിലാണ്. ഇവിടെ വലിയ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രാത്രിയോടെ ഈ പബ്ബിലെല്ലാം ഉള്ള ഉള്ള ആളുകൾ തെരുവുകളിലേക്ക് ഇറങ്ങി ഹാപ്പി ന്യൂ ഇയർ എന്നുള്ള ഉറക്കെ ഏഹ്, സംസാരിച്ച റോഡിലൂടെ നടക്കും. അപ്പോൾ അവരെ നിയന്ത്രിക്കാൻ ഒരുപക്ഷെ പോലീസിന് സാധിക്കാതെ വരും. ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ആളുകളെ ഇതിനോടകം തന്നെ ഏഹ്, തെരുവുകളിൽ നിന്നും പ്രത്യേകിച്ചും റോഡുകളിൽ നിന്നെല്ലാം തന്നെ ഒഴിപ്പിക്കുകയാണ്. ഏഹ്, ഇവിടെ ഏഹ്, ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും പബ്ബുകളും ഏഹ്, ക്ലബ്ബുകളും കേന്ദ്രീകരിച്ച് തന്നെയാണ് ആ, ആഘോഷം നടക്കുന്നത്. ഏഹ്, ഈ കൊണോട്ട് പ്ലേസിലെല്ലാം തന്നെ വൈകിട്ട് ആറ് മണിയോടുകൂടി തന്നെ ബാരിക്കേഡുകളെല്ലാം സ്ഥാപിച്ചു. നിരവധി ആളുകൾ ആ സമയത്ത് ഉണ്ടായിരുന്നു, വഴിയോര കച്ചവടക്കാരുണ്ടായിരുന്നു. അവരെ എല്ലാം തന്നെ നീക്കം ചെയ്തിരിക്കുന്നു. ആളുകൾ ഇപ്പോൾ നല്ലപോലെ കുറവാണ്. ഏഹ് തെരുവുകളിൽ, ഈ റോഡുകളിലെല്ലാം കാണാൻ സാധിക്കുന്ന ആളുകൾ കുറവാണ്. ഇപ്പോഴുള്ളവർ ഈ സാധനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മാത്രം ഇവിടെ ഇപ്പോഴും ഉള്ളവരാണ്. ന്യൂ ഇയർ ആഘോഷം എല്ലാം തന്നെ പബ്ബുകൾക്കകത്ത് നടക്കുന്ന വളരെ വിഷമമുള്ള ഒരു കാര്യം, അതായത് നാട്ടിലത്തെ കാര്യവുമായി നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. കാരണം ആ ഒരു വൈഭവം ഒന്നും തന്നെ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിൽ ആളുകൾ ആടുന്നില്ല, പാടുന്നില്ല, ഡാൻസ് കളിക്കുന്നില്ല, ആ ഒരു ഓളം ഉണ്ടാകുന്നില്ല, വൈബില്ല.
അർജുൻ, നമ്മുടെ നാട്ടിലെ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടോ?
മറിച്ച് തീർച്ചയായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ന്യൂ ഇയർ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്, ആദ്യമായിട്ടാണ് ഡൽഹിയിൽ എത്തി റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു അന്തരീക്ഷമല്ല, ഈ ഒരു വൈബല്ല ഞാൻ പ്രതീക്ഷിച്ചത്. നേരത്തെയൊക്കെ ഡൽഹി ഡൽഹിയിലെ ന്യൂ ഇയർ ആഘോഷം എന്ന് പറഞ്ഞ സമയത്ത് വലിയ ഒരു ആഘോഷം, വലിയൊരു വൈബ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതെല്ലാം പബ്ബുകൾക്കകത്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരല്പം വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ തെരുവുകളിലൊന്നും തന്നെ ആരെയും കാണാൻ സാധിക്കുന്നില്ല. ആ വൈബ് തീരെ കുറവാണ്. നാട്ടിലെ ആഘോഷങ്ങളെല്ലാം ഞാൻ തന്നെ കണ്ടു, ലൈവെല്ലാം കണ്ടു, നല്ല രീതിയിൽ സന്തോഷമുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരുപാട് വിഷമവും മിസ്സും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ആഘോഷമൊന്നും ഇല്ല എന്നുള്ളത്. നാട്ടിലായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ റിപ്പോർട്ടർമാരുടെ എല്ലാം തന്നെ ഒപ്പം കളിച്ച് ചിരിച്ച് നടന്ന് ആഘോഷിച്ച് ആടിപ്പാടി നടക്കേണ്ട സമയം ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ റിപ്പോർട്ട് ചെയ്ത് രാജ്യ തലസ്ഥാനത്ത് ഇങ്ങനെ തുടരേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ വലിയ ഒരു വിഷമം ഉണ്ടാക്കുന്നതാണ്. പക്ഷേ സംഘർഷാവസ്ഥ ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ നിയന്ത്രണങ്ങൾ. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ നിയന്ത്രണങ്ങൾ ഡൽഹിയിലുണ്ട്. ആളുകളെല്ലാം തന്നെ ഇപ്പോഴും പബ്ബുകളിലേക്കും അതല്ലെങ്കിൽ മറ്റ് ക്ലബ്ബുകളിലേക്കോ വീടുകളിലേക്കോ മടങ്ങുന്ന കാഴ്ച മാത്രമാണ് ഇവിടുത്തെ തെരുവുകളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ആളുകളെ ഒഴിപ്പിക്കാൻ വേണ്ടി ഏകദേശം പതിനായിരത്തോളം പോലീസുകാരെ ഈ വ്യാപാര കേന്ദ്രങ്ങളിൽ കോണോട്ട് പ്ലേസിൽ മാത്രം വിന്യസിച്ചിട്ടുണ്ട്. അതല്ലാതെ ഇന്ത്യ ഗേറ്റും അതുപോലെ തന്നെ ക്ലബ്ബുകൾ ഒരുപാടുള്ള ഹൗസ് കാസ് മേഖല എല്ലായിടങ്ങളിലും പോലീസ് വിന്യാസമുണ്ട്. ഈ പ്രധാനമായിട്ടും ഗുരുഗ്രാം, നോയിഡ, ഹൗസ് കാസ് എന്നീ പ്രദേശങ്ങൾ ഏറ്റവും കൂടുതൽ മാളുകളും പബ്ബുകളും ഉള്ള മേഖലകൾ, അവിടെയാണ് ഈ ന്യൂ ഇയർ ആഘോഷം നടക്കുന്നത്. അവിടെയെല്ലാം ഇതിനോടകം തന്നെ പബ്ബുകൾക്കകത്ത് ആഘോഷം നടക്കുന്നുണ്ട്. പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ഈ ആളുകൾ പുറത്തേക്കിറങ്ങുകയും ആളുകളെ ഗ്രീറ്റ് ചെയ്ത് അഭിനന്ദിച്ച് അഭിവാദ്യം അർപ്പിച്ച് ഹാപ്പി ന്യൂ ഇയർ പാടി തെരുവുകളിലൂടെ നടക്കുന്നതാണ് രാജ്യ തലസ്ഥാനത്തെ ഒരു ന്യൂ ഇയർ ആഘോഷം എന്ന് പറയുന്നത്. അതല്ലാതെ നാടുകളിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളതുപോലെ ഒരുപക്ഷെ ഏറ്റവും മനോഹരമായിട്ട് ഇത്തരത്തിൽ കലാരൂപങ്ങളെല്ലാം കൊണ്ടുവന്ന് അതുപോലെ തന്നെ നമ്മുടെ ഈ പാപ്പാഞ്ഞിയെല്ലാം കത്തിച്ച് സ്നേഹം പങ്കിട്ട് ഇത്രത്തോളം ഗംഭീരമായി ന്യൂ ഇയർ ആഘോഷിക്കുന്ന മറ്റൊരു ജനതയെ ഒരു പക്ഷേ നമ്മൾ മലയാളികൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മലയാളികൾ കേരളത്തിൽ മാത്രമേ അത്തരത്തിലൊരു ആഘോഷം ഒരുപക്ഷെ കാണാൻ സാധിക്കുള്ളൂ. കാരണം ആളുകളുടെ ഒരു വൈബ് അവിടെ മാത്രമാണ് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നുള്ളത് ഒരല്പം വിഷമത്തോടെ കൂടിയാണ് എനിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അതുകൂടാതെ തന്നെ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഇപ്പോഴും ഡൽഹിയിൽ തുടരുന്നു. അത് മണിക്കൂറുകൾ കഴിയും തോറും ഇനി ഏകദേശം മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ മാത്രമാണ് പുതുവർഷത്തിനായി ബാക്കിയുള്ളത്. ആ മണിക്കൂറുകൾ, ആ ഓരോ നിമിഷം കടക്കും തോറും അത്രത്തോളം തന്നെ നിയന്ത്രണങ്ങൾ രാജ്യ തലസ്ഥാനത്തേക്ക് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സേതു.